2024 ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധേയമായ താരങ്ങളായ യഥാർത്ഥ ഹീറോകളായ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. ഒന്ന് നമ്മൾ കാശ്മീരിൽ നിന്ന് മത്സരിച്ച റഷീദ്, എഞ്ചിനീയർ റഷീദ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി. UAPA case ചാർത്തിക്കൊണ്ട് തീഹാർ ജയിലിൽ അടച്ച അദ്ദേഹം ജയിലിൽ നിന്നുകൊണ്ടാണ് ഈ ഇലക്ഷനെ അഭിമുഖീകരിച്ചത്. വളരെ ഇരട്ടി മധുരമുള്ള ഒരു ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമുള്ള ഒരു വിജയമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കാശ്മീരിൻ്റെ പ്രത്യേക നിയന്ത്രണ അധികാര നിയമം ഒഴിവാക്കിക്കൊണ്ട് കള്ളക്കേസ് ചാർത്തിക്കൊണ്ട് സംഘപരിവാര ഗവൺമെൻറ് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുകയായിരുന്നു. എന്നാൽ ആ ജയിലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം മിന്നും വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതേപോലെ മറ്റൊരു നേതാവ് Chandrashekar Azad. നമ്മൾ ഡൽഹി വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാരം ഇതേപോലെ വേട്ടയാടി തന്നെ ജയിലിൽ വെച്ചുകൊണ്ട് മൃഗീയ പീഡനങ്ങൾക്കിരയാക്കിയ, തല്ലിക്കെടുത്താൻ ശ്രമിച്ച Chandrashekar Azad ഉം ഒറ്റക്ക് നിന്ന് മത്സരിച്ചുകൊണ്ട് 1 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യ മുന്നണിയെ ഈ നേട്ടമുണ്ടാക്കാൻ, അതോടൊപ്പം തന്നെ സംഘപരിവാരത്തെ അവർ ഊതി വീർപ്പിച്ച ബലൂണിനെ ഒരു മുട്ടുസൂചി ഉപയോഗിച്ചുകൊണ്ട് പൊട്ടിച്ചു കളഞ്ഞ ആ ഊതി വീർപ്പിച്ച ബലൂണ്, ആ കുമിളകൾ പൊട്ടിച്ചു നീക്കിയ ഒരു 24-കാരനുണ്ട്, ധ്രുവ് റാഠി എന്ന് പറയുന്ന വെറും 24 വയസ്സുള്ള ആ ഒരു യൂട്യൂബറെയും നാം ഈ ഒരു അവസരത്തിൽ വിസ്മരിക്കാൻ പാടില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ഊതി വീർപ്പിച്ച കഥകളുമായി ഇല്ലാത്ത വികസനവും ഇല്ലാത്ത രാജ്യത്തെ പുരോഗതിയൊക്കെ വെച്ച് കാട്ടിക്കൊണ്ട് രാജ്യത്തെ വിഭജിച്ചുകൊണ്ട് ഹിന്ദു മുസ്ലിങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഒരു ഏകാധിപതിയായി നരേന്ദ്രമോദി അധികാരത്തിൽ തുടരാൻ ശ്രമിച്ചപ്പോൾ വലിച്ചു താഴെ ഇറക്കാൻ, അല്ലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏകാധിപത്യ സ്വഭാവം, അജയ്യത ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തതും ഈ ഒരു വ്യക്തി കൂടിയായിരുന്നു. ധ്രുവ് റാഠി എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബറെ ഇന്ത്യയിലെ ഏകദേശം 30 കോടിയോളം ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. യഥാർത്ഥ വികസനവും യഥാർത്ഥ മോദിയുടെ മുഖം വലിച്ചു കീറിക്കൊണ്ട് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഒരു വിജയവും കൂടിയാണ് ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്.
എന്നാൽ ധ്രുവ് റാഠിയെ സംബന്ധിച്ചോളം ഒരു പ്രതിപക്ഷത്തിൻ്റെ റോളിൽ അദ്ദേഹം കഴിഞ്ഞ ഏതാനും ചില മാസങ്ങളിൽ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഈ ഒരു വിജയത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടതാണ് എന്നുകൂടി ജസ്റ്റ് ഈ ഒരു അവസരത്തിൽ നമ്മൾ വിസ്മരിക്കുകയാണ്.